Israel ഇന് വലിയൊരു തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. ലെബനനിൽ നടത്തിയ സൈനിക നടപടിയിൽ അവർക്ക് 8 സൈനികരുടെ ജീവൻ നഷ്ടമായിരിക്കുകയാണ്. അതും വളരെ യങ്ങായിട്ടുള്ള ചെറുപ്പക്കാരായിട്ടുള്ള 8 സൈനികരെയാണ് അവർക്ക് നഷ്ടമായിരിക്കുന്നത്. ക്യാപ്റ്റൻ എയ്താൻ ഇഷ്ടാക്ക് അടക്കം 8 സൈനികരാണ് ഹിസ്ബുള്ളയുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. സോ Israel ഇനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ തിരിച്ചടി തന്നെയാണ്. കാരണം അവരുടെ പോപ്പുലേഷൻ വളരെ കുറവായതുകൊണ്ട് തന്നെ ഓരോ സൈനികരുടെ ജീവനും വളരെ ഗൗരവത്തിൽ ആണ് Israel കാണുന്നത്. സോ ഒരു ജീവൻ നഷ്ടമായാൽ പോലും അതിന് പകരം വലിയ ആക്രമണങ്ങൾ നടത്തുന്ന ഒരു ചരിത്രം Israel ഇനുണ്ട്. അപ്പൊ 8 സൈനികരുടെ നഷ്ടം Israel ഇൽ വലിയ ആഘാതം തന്നെയായിരിക്കും ഉണ്ടാക്കുക എന്നത് ഉറപ്പാണ്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, iran 200ഓളം മിസൈലുകൾ അയച്ചിട്ടും ഒരു ഇസ്രയേലുകാരൻ പോലും കൊല്ലപ്പെട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ ഹിസ്ബുള്ളയുമായിട്ടുള്ള ഗ്രൗണ്ട് മുഖാമുഖം ഏറ്റുമുട്ടലിൽ 8 സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇത് വലിയ രീതിയിൽ ചർച്ചയായിരിക്കുകയാണ്. ഈ കരയുദ്ധം മുന്നോട്ട് പോവുകയാണെങ്കിൽ കൂടുതൽ ജീവനുകൾ നഷ്ടപ്പെടുമെന്നുള്ള ഒരു ആശങ്ക Israel ഇൽ ഉണ്ടായിട്ടുണ്ട്. ഇത് കൂടുതൽ ജീവനുകൾ നഷ്ടമായാൽ ജനകീയ രോഷം നെതന്യാഹു ഗവൺമെന്റിനെതിരായിട്ടുണ്ടാവാനുള്ള സാധ്യതകളുമുണ്ട്. അതേസമയത്ത് iran ഉം വളരെ വലിയ ഒരു സമ്മർദ്ദത്തിലാണ്. കാരണം ഇത്രയും മിസൈലുകൾ വെറുതെ ആയിപ്പോയി എന്നത് തന്നെയാണ് അതിന്റെ കാരണം. ഇത്രയും മിസൈലുകൾ അയച്ചിട്ടും യാതൊന്നും Israel ഇന് പറ്റിയിട്ടില്ല. എന്നാൽ ലെബനനിൽ ആ ഒരു ഗ്രൗണ്ടിൽ കുറെ കാലമായി പ്രവർത്തിച്ചു പരിചയമുള്ള ഹിസ്ബുള്ളയെ നേരിടുക എന്ന് പറയുന്നത് ഗാസയിൽ ഹമാസിനെ നേരിട്ടതിനേക്കാൾ വളരെ പ്രയാസകരമായിരിക്കും Israel ഇനെ സംബന്ധിച്ചിടത്തോളം. അത് തന്നെയാണ് ഈ തുടക്കത്തിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ Israel അവരുടെ ടെക്നോളജിയാണ് എല്ലാ കാലത്തും യുദ്ധങ്ങളിൽ ഉപയോഗിക്കുന്നത്. അതാണ് ആളപായം ഉണ്ടാവുന്നതിൽ അവരെ തടയുന്നത്, അല്ലെങ്കിൽ അവരെ രക്ഷിക്കുന്നത്. ഇതിനിടയിൽ Israel മറ്റൊരു തീരുമാനം കൂടി എടുത്തിരുന്നു. അതായത് Israel ഇന് നേരെ ആക്രമണം iran നടത്തിയിരുന്നുവല്ലോ. ആ ആക്രമണത്തിനെതിരായിട്ട് UN ജനറലായിട്ടുള്ള, UN secretary ജനറലായിട്ടുള്ള അന്റോണിയോ ഗുട്ടെറസ് ശക്തമായൊരു പ്രതികരണം നടത്തിയില്ല എന്നതുകൊണ്ട് അദ്ദേഹത്തെ Israel ഇൽ നിന്ന് വിലക്കിയിരിക്കുകയാണ്. ഇനി അദ്ദേഹത്തിന് Israel ഇൽ കയറാൻ പറ്റില്ല. രാജ്യത്തിനെതിരെ നടന്ന ഹീനമായ ആക്രമണത്തെ മുഖം നോക്കാതെ അപലപിക്കാൻ കഴിയാത്ത ഒരാൾക്കും Israel ഇന്റെ മണ്ണിൽ കാലുകുത്താനുള്ള അർഹതയില്ല എന്നാണ് വിദേശകാര്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. 200ഓളം മിസൈലുകൾ തങ്ങളുടെ രാജ്യത്തിലേക്ക് iran തൊടുത്തുവിട്ടപ്പോ അതിനെതിരെ ഒരക്ഷരം പോലും പ്രതികരിക്കാൻ ഈ ഒരു ജനറൽ തയ്യാറായില്ലെന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഈ പക്ഷപാതം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ലെന്നും മാന്യമായിട്ട് പേരെടുത്തൊന്ന് അപലപിക്കാൻ പോലും കഴിയാത്ത UN secretary ജനറലിനെ ഇനി Israel ഇന്റെ മണ്ണിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്നുമാണ് Israel ഇന്റെ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ലെബനനിൽ ഒരു വശത്ത് യുദ്ധം നടക്കുന്നു, വെസ്റ്റ് ബാങ്കിൽ സംഘർഷങ്ങൾ, ഗാസയിലെ യുദ്ധം, അതോടൊപ്പം iran ഉമായിട്ടുള്ള യുദ്ധം, അങ്ങനെ പല മുഖങ്ങൾ അല്ലെങ്കിൽ പല പുതിയ യുദ്ധമുഖങ്ങൾ തുറക്കാൻ Israel നിർബന്ധിതരായിരിക്കുകയാണ്. സോ ഇതിന്റെ ഭാവി എന്തായിരിക്കുമെന്ന ആശങ്ക തന്നെയാണ് ലോകം മുഴുവനുള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.